നമസ്കാരം. കിടങ്ങാംപറമ്പ് വാർഡ്, അതായത് പഴയ sanathanam ward, മിച്ചഭൂമി കയ്യേറി നീർച്ചാൽ നികത്തിയതും ഇതുമൂലം അയൽക്കാരനുണ്ടായ നഷ്ടത്തിനും പരിഹാരവുമായി നഗരസഭ. ഈ വിഷയത്തിൽ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ടിൽ പറയുന്നത് നടപടികൾ അനിവാര്യമാണെന്നാണ്. എസ് എം സിൽക്സ് ഉടമസ്ഥരും മറ്റു ചിലരും നീർച്ചാൽ നികത്തിയതായി അറിയിച്ചിട്ടുണ്ട്. നീർച്ചാൽ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് പല തവണ നോട്ടീസ് നൽകിയെങ്കിലും അപ്രകാരം ചെയ്തില്ല. ഈ സാഹചര്യത്തിൽ തോട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് 1,34,000 എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നഗരസഭ 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അയൽവാസിയുടെ മതിലിന് കയ്യേറ്റക്കാർ കേടുപാടുകൾ വരുത്തിയതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് കോടതിയിൽ അന്യായം ഫയൽ ചെയ്യുകയോ പോലീസിൽ പരാതി നൽകിയോ പ്രശ്നനിവൃത്തി വരുത്തേണ്ടതുമാണെന്നാണ് നിർദ്ദേശം. എന്നാൽ അസോസിയേഷൻ നിയമ നടപടികൾക്ക് തയ്യാറാകാത്തത് പ്രദേശവാസികളെ ഞെട്ടിച്ചിട്ടുണ്ട്. ചില ഇടപെടലുകൾ നടക്കുന്നുണ്ടോ എന്ന സംശയം ശക്തമാണ്. എസ് എം സിൽക്സിനെ കുറ്റപ്പെടുത്തുന്ന നഗരസഭയുടെ കുറിപ്പ് മറുനാടന് ലഭിച്ചു. നഗരസഭ കയ്യേറ്റക്കാർക്ക് 2024 നവംബർ 6-നാണ് 14 ദിവസത്തിനകം കയ്യേറ്റം ഒഴിഞ്ഞു പോകാൻ ആദ്യം നോട്ടീസ് കൊടുക്കുന്നത്. എന്നാൽ കയ്യേറ്റക്കാർ ഒഴിഞ്ഞില്ല. അന്നേ ഈ കയ്യേറ്റം ഒഴിപ്പിക്കേണ്ടതായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ കൊടുത്ത നഗരസഭാ നോട്ടീസിലും കയ്യേറ്റക്കാരോട് പല പ്രാവശ്യം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞെങ്കിലും കൂട്ടാക്കിയില്ല എന്ന് പറയുന്നു. ഒരു സാധാരണക്കാരനോടാണെങ്കിൽ നഗരസഭയുടെ സമീപനം ഇതായിരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഒരു MLAയുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായം കയ്യേറ്റക്കാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ആരോപണമുണ്ട്. ഈ നീർച്ചാൽ വിഷയത്തിൽ നാട്ടുകാർ 2024 ഡിസംബർ 10-നും 2025 ജനുവരി 27-നും രണ്ട് പരാതികൾ മുഖ്യമന്ത്രിക്ക് അയച്ചു. രണ്ടും നടപടിക്കായി ആലപ്പുഴ കളക്ടറേറ്റിലെത്തിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതോടെ പരാതി മുക്കിയതാണെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു. ഇതിനു മുൻപും നഗരസഭയിലും മറ്റ് പല ഡിപ്പാർട്ട്മെന്റിലും പലതവണ പരാതിപ്പെട്ടിട്ടും നടക്കാത്ത ന്യായമായ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ച് ഈ വാർഡിലുള്ളവർ നേടിയിട്ടുണ്ട്. വീണ്ടും കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ കൃത്യമായി അറിയിച്ചു. ഇതിനെ തുടർന്നാണ് നഗരസഭയുടെ ഇപ്പോഴുള്ള നടപടി ഉണ്ടായത്. 2023 ജൂണിൽ മറ്റൊരു കേസിൽ കിടങ്ങാംപറമ്പ് വാർഡിലെ ഇതേ നീർച്ചാൽ പുനഃസ്ഥാപിക്കാത്തതിന് ആലപ്പുഴ നഗരസഭയ്ക്കെതിരെ ഹൈക്കോടതിയുടെ ഒരു കോടതി അലക്ഷ്യ കേസും നിലവിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ലീഗൽ സർവീസസ് ജഡ്ജി പ്രമോദ് മുരളി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഈ കേസ് അടുത്ത മാസം വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. ഈ കോടതി അലക്ഷ്യ കേസിൽ സനാതന റെസിഡൻസ് എത്രയും പെട്ടെന്ന് കക്ഷി ചേരുകയോ അല്ലെങ്കിൽ ഈ കേസുമായി എങ്ങനെയും തങ്ങളുടെ കേസ് ക്ലബ് ചെയ്താൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടും എന്ന് നിയമവിദഗ്ധർ പറയുന്നു. നഗരസഭാ നടപടി എടുക്കാത്തതുകൊണ്ട് മാത്രമാണ് നാട്ടുകാർ നീർച്ചാൽ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ എതിർകക്ഷികൾ നാളിതുവരെ സത്യവാങ്മൂലം നൽകാത്തതിനാൽ കേസ് പലതവണ നീട്ടിവെച്ചു. എങ്ങനെയും നീർച്ചാൽ വരരുത് എന്നാണ് കയ്യേറ്റക്കാരുടെ ആഗ്രഹമെന്നാണ് ആരോപണം. ഇതിനൊപ്പമാണ് റെസിഡൻസ് അസോസിയേഷൻ ഒളിച്ചുകളിയും ചർച്ചയാകുന്നത്.
അതിനിടെ റെസിഡൻസ് അസോസിയേഷന് അംഗീകാരം നഷ്ടമായെന്ന സൂചനകളുണ്ട്. കയ്യേറ്റക്കാരൻ ഒരു ഉളുപ്പുമില്ലാതെ നീർച്ചാൽ നികത്തി ഒരു ഭാഗം മുഴുവൻ കോൺക്രീറ്റ് ചെയ്തു. ബാക്കി സ്ഥലത്ത് ഗോഡൌണും സെപ്റ്റിക് ടാങ്കും മറ്റ് പലതും പണിതു. ലീഗൽ സർവീസസ് ജഡ്ജി കയ്യേറിയ സ്ഥലം കാണാൻ കയ്യേറ്റക്കാരന്റെ വീടിന്റെ അടുക്കളയിൽ കൂടി കയറിയിറങ്ങേണ്ടി വന്നു. കാര്യങ്ങളെല്ലാം ജഡ്ജി നേരിൽ കണ്ട് ബോധ്യപ്പെട്ടുവെന്ന് നാട്ടുകാരും പറയുന്നു.